നമസ്കാരം. നമുക്ക് Cheera Mutta Thoran എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ അരിഞ്ഞു വെച്ച ചീരയിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യുക. അതിനുശേഷം ചതച്ച മുളക്, ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി മുളക് എന്ന് പറയും, ഉപ്പേരി മുളക് ആഡ് ചെയ്യാവുന്നതാണ്. കൂടെ കുറച്ച് സബോള അരിഞ്ഞതും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാവുന്നതാണ്. കൈ കൊണ്ട് നന്നായി തിരുമ്പി കൊടുക്കുക. കടായി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ മറ്റേത് ഓയിൽ നിങ്ങളുടെ കയ്യിലുണ്ടാവുന്നോ അത് ആഡ് ചെയ്യാവുന്നതാണ്. നന്നായി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കൂടെ ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. ചെറിയ ഉള്ളി നന്നായി മിക്സ് ചെയ്യുക. ചെറിയുള്ളി നന്നായി ഒരു പാകമാകുമ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പില കഴുകി വൃത്തിയാക്കിയത് ആഡ് ചെയ്യുക. അത് നന്നായി ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചീരയുടെ മിക്സ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി ഒന്ന് പാകമായി ഒന്ന് ഒതുങ്ങി വരുമ്പോൾ അതിൻ്റെ നടുക്കിലേക്കായിട്ട് ഒരു 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ആ മുട്ട ഒന്ന് പാകമായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ആ മുട്ട ഒന്ന് നന്നായി ഉപ്പുമായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചീരയുടെ മിക്സുമായി കൂട്ടി ചേർക്കാവുന്നതാണ്. അത് നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ Cheera Mutta Thoran ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും Rosus Kitchen subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. Thank you for watching.